ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം ദിവസം തന്നെ ആയിട്ടുണ്ടെന്ന് തോന്നണല്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അവസാനം ഇട്ട വീഡിയോ അധികം അങ്ങോട്ട് വ്യൂസ് കയറാണ്ടായപ്പോൾ എനിക്ക് പിന്നെ നമുക്കങ്ങനെയാണല്ലോ, നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൽ ഒരു പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞാലല്ലേ നമ്മൾക്കത് പിന്നെയും പിന്നെയും ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ പ്രോത്സാഹനം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഞാൻ ചെയ്യുന്നൊരു കൊച്ചു ബിസിനസ്സിൽ തന്നെയാണ്. എനിക്ക് ഞാനിങ്ങനെ ഓരോ വർക്കുകൾ ചെയ്യും തോറും അതിഷ്ടപ്പെട്ടിട്ട് ആളുകൾ ആ വർക്കുകൾ ആ ഓർഡറുകളൊക്കെ എന്നെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് എനിക്ക് നല്ലൊരു സന്തോഷവും വരുമാനമൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ ലോങ് വീഡിയോ ഇടേണ്ട കാര്യത്തിൽ കുറച്ചും കൂടെ ഒന്ന് പുറകോട്ട് പോയത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് മൊത്തത്തിൽ അങ്ങനെ പറയാനായിട്ട് കുറേ വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ kannan തെറാപ്പി ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെയാണല്ലോ ഞാൻ നിങ്ങളായിട്ട് കൂടുതൽ ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ പങ്കുവയ്ക്കാറുള്ളത്. അപ്പോൾ kannan ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് നടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നതിനേക്കാളും അവന് ഏറ്റവും ഇഷ്ടം നടക്കുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ അവന് രണ്ട് ദിവസമായിട്ട് നടത്തിപ്പിക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാനും ഒന്ന് ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, രണ്ട് ദിവസം മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, kannan കൈ പിടിച്ച് കടിച്ചിട്ട് അവൻ്റെ കൈ മുറിഞ്ഞു, അതുപോലെ വായിൽ നിന്ന് കുറേ ബ്ലഡ് വന്നു. വായിൽ നിന്ന് ബ്ലഡ് വന്നത് വേറെ ഒന്നുമല്ല, അവൻ്റെ മോണയ്ക്കേ ബലം കുറവാണ്. അപ്പം നമ്മൾ അവൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് കടിക്കുന്ന സമയത്ത് മോണയും വന്ന് പൊട്ടിയിട്ട് നല്ല ബ്ലീഡിങ് അതെപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. നമ്മൾ കൈ കടിക്കുമ്പോൾ ചിലപ്പോൾ കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നത് കുറവായിരിക്കും, പക്ഷേ വായ നിറച്ച് ബ്ലഡായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ കുറേ നാളായി അവൻ അങ്ങനെ ചെയ്തിട്ട്. പക്ഷേ എന്നാലും ഇപ്പം എനിക്കറിയാം ഇപ്പം ഇതാണ് കാരണം, അവൻ്റെ മോണയ്ക്ക് ബലമില്ലാത്തത് കാരണമാണ് വായിൽ നിന്ന് ഇങ്ങനെ മോണ പല്ലിൻ്റെ അവിടെയൊക്കെ പൊട്ടി ആകെ ബ്ലഡൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി കൈ കടിച്ചാലേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവന് വിടിക്കാൻ അറിയില്ല, വിട് വിടാനായിട്ട് അവനറിയില്ല. നമ്മൾ മാക്സിമം നമുക്ക് ഇങ്ങോട്ട് വലിക്കാൻ പറ്റില്ല, വലിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അത് കൈയൊക്കെ ആകെ പ്രശ്നമായി പോകും. അപ്പോൾ നമുക്ക് അവൻ്റെ വായ അകത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അകത്തി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മിക്കപ്പോഴും തന്നെ എൻ്റെ കൈയൊക്കെ അവൻ്റെ വായിൽ പെടാറൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ കൈ പെട്ടിട്ടുണ്ടായിരുന്നു വിരൽ, ഏതോ ഒരു വിരൽ, എനിക്ക് അപ്പോഴത്തെ എനിക്ക് ഓർമ്മയില്ല ഏത് വിരലാന്നൊന്നും, പക്ഷേ വിരൽ പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പോൾ ഇത്തിരി പെയിനുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടെൻഷൻ്റെ ഇടയിൽ ഞാനത് മറന്നു പോയിട്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ kannan ഇത്തിരി വാശിയായിരുന്നു. അപ്പോൾ അത് കാരണം അവനെ കുറച്ച് നേരം കിടത്തി അവൻ്റെ അടുത്ത് കിടന്ന് ആ കിടന്ന് എണീറ്റ സമയത്ത് എൻ്റെ കൈ എവിടെയോ മടങ്ങിയിട്ടുണ്ടായിരുന്നു. എണീറ്റപ്പോൾ ബെഡിൽ തന്നെ കുത്തിയിട്ട് മടങ്ങിയതായിരുന്നു. അപ്പോഴും എനിക്ക് ചെറിയൊരു വേദന തോന്നി, ഈ കൈ ഇടയിൽ പെട്ടപ്പോഴും ചെറിയൊരു വേദന തോന്നി. പക്ഷേ ഒരു ഈവനിങ്ങൊക്കെ ആയപ്പോഴേക്കും എൻ്റെ രണ്ട് വിരലിൽ ഭയങ്കരമായിട്ട് നീര് വെച്ചു കേട്ടോ. തള്ള വിരലിലും ചൂണ്ട് വിരലിലും ഭയങ്കരമായിട്ട് നീര് വെച്ചു.
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നല്ല പെയിനായി. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും കൈ എക്സ്റേ എടുക്കാൻ പറയും, എല്ലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയും. അത് കഴിഞ്ഞ് നീര് പറ്റാനായിട്ട് എന്തെങ്കിലും കെട്ടിപ്പൂട്ടിയൊക്കെ വെക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല വീട്ടിലത്തെ കാര്യങ്ങളൊന്നും. അപ്പം അത് കാരണം ഞാൻ ഹോസ്പിറ്റലിലൊന്നും പോയില്ല കേട്ടോ. കൈ മോതിരവും എല്ലാം മൂരി വെച്ചു. കൈ വിരലിലൊക്കെ നിറച്ച് നീരായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം പിന്നെ ചേട്ടനുണ്ടായിരുന്നു, നമ്മുടെ പണിമുടക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നത് കാരണം എനിക്ക് കുറേ വർക്കുകൾ ഈ ഗുരുവായൂരപ്പൻ്റെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് ആ കാർഡ്ബോർഡൊന്നും കട്ട് ചെയ്യാനായിട്ട് ഒട്ടും പറ്റില്ല. അപ്പോൾ ചേട്ടൻ എങ്ങനെയൊക്കെയോ സോപ്പിട്ടിട്ട് ചേട്ടനോട് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യിപ്പിച്ചൊക്കെ എടുത്തു. പിന്നെ കല്യാണിക്കുട്ടി ഉള്ളത് കാരണം കണ്ണൻകുട്ടി ഭയങ്കര ഹാപ്പി ആട്ടോ. അവളുടെ കുഞ്ഞി കളിയും ചിരിയൊക്കെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷത്തിലാണ് കല്യാണം. ശരിക്കും ഞങ്ങൾക്കിപ്പോൾ കാണാനേ കിട്ടാറില്ല. കാരണം അവൾ രാവിലെ സ്കൂളിൽ പോയി ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തി. പിന്നെ നാലര ആകുമ്പോൾ ആദ്യം ട്യൂഷന് പോയി, പിന്നെ ഒരു ആറര ആകുമ്പോൾ എത്തുമ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതന്നെ പിറ്റേ ദിവസം. അപ്പോൾ ഇങ്ങനെ മുടക്കമൊക്കെ കിട്ടുമ്പോൾ അതിന് തലേ ദിവസം കല്യാണി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് കല്യാണി ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ kannan ഇങ്ങനെ പുറത്തൊക്കെ വന്നിരിക്കുന്നതും അപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് പണിയെടുക്കുന്നുണ്ട്. കല്യാണിക്കുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് അവളുടെ ഓരോ ഗോഷ്ഠികളൊക്കെയാണ് കേട്ടോ അവൾ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് കാണാനാണെങ്കിലും അവനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ മിസ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഇവളുടെ ഈ കുഞ്ഞു കുറുമ്പുകളും കുസൃതികളൊക്കെ തന്നെ. പിന്നെ എനിക്ക് അവന് നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടം. നിന്നിട്ട് ഉള്ള എക്സസൈസ് നടത്തിക്കാൻ ട്രൈ ചെയ്യുന്നതൊക്കെയാണ് അവന് ഏറ്റവും ഇഷ്ടം. പക്ഷെ എനിക്കത് ചെയ്യാനായിട്ട് എനിക്കൊരു പേടി. കാരണം എൻ്റെ വിരൽ നല്ല വേദനയാണ്. ഞാൻ ഈ വീട്ടിലത്തെ പണികളെടുക്കുന്നതും എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ ചെയ്യുന്നതാണ്. ഹോസ്പിറ്റലിൽ പോകാനുള്ള മടി കാരണം മാത്രം വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് കൈ പെയിനുള്ള സമയത്തേ ഞാൻ കണ്ണനെ നിർത്തിക്കാനൊക്കെ അല്ലെങ്കിൽ നടത്തിക്കാനൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഥവാ എൻ്റെ കൈ എങ്ങാനൊന്ന് വല്ല സ്ലിപ്പായിട്ട് അവനങ്ങ് വീഴുക എന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതി ഇരുത്തിയിട്ടാകുമ്പോൾ പിന്നെ അത്ര വലിയ റിസ്ക് ഇല്ലല്ലോ. നിർത്തലും നടത്തിക്കലൊക്കെ കുറച്ച് റിസ്ക്കാന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ണ അമ്മയുടെ കൈ ഒന്ന് ശരിയാവട്ടെ, അമ്മയ്ക്ക് വേദന ഒന്ന് കുറയട്ടെ, നീരൊക്കെ ഒന്ന് വറ്റട്ടെ, എന്നിട്ട് നമുക്ക് നിൽക്കലും നടക്കലൊക്കെ ചെയ്യാട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൈമയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ കാര്യമൊക്കെ പറഞ്ഞാളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇരുന്നിട്ടൊക്കെ ഉള്ളത് ചെയ്യാം, അമ്മ കൈയും കാലൊക്കെ എക്സസൈസൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ സമ്മതിച്ചു കേട്ടോ. ആൾ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ അവൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ, ഈ അമ്മ എന്താണ് എന്നെ നടത്തിക്കാത്തത്, അമ്മ എന്താണ് എന്നെ നിർത്തിക്കാത്തതെന്നൊക്കെ അവൻ വിചാരിക്കുന്നുണ്ടാവും. കാരണം അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇപ്പോൾ അത്. അവന് ഭയങ്കര ഇഷ്ടമാണ്, എന്തോ നടക്കാനും നിൽക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എനിക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഞാൻ അവൻ്റെ സന്തോഷം നോക്കിയിട്ട് അവനെ നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും. കാരണം എനിക്ക് അവനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാനായിട്ട് പറ്റില്ല. കൈ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു രണ്ട് വിരലിൽ ഇത്തിരി വേദനയും നീരും ഒക്കെ ഉണ്ട്. അപ്പോൾ കണ്ണൻകുട്ടിക്ക് അച്ഛനും അമ്മാമ്മയും വന്നപ്പോഴേ ആ വഴിപാട് കഴിച്ചതിൻ്റെ പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതായ കാരണം എനിക്കത് കൊടുക്കാൻ പറ്റില്ല, പീരീഡ്സ് ആയിട്ടിരിക്കുക. അപ്പോൾ ചേട്ടനോട് കൊടുക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ കൊടുക്കാനിരിക്കുന്നതായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ചേട്ടന് പറ്റുന്നുണ്ടായിരുന്നില്ല അവന് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പിന്നെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ എന്ന് വെച്ചിട്ട് ഞാനത് തൊട്ടൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ കുറേ ട്രൈ ചെയ്തു കേട്ടോ കൊടുക്കാനൊക്കെ ആയിട്ട്, പക്ഷേ രക്ഷയില്ല. അല്ലെങ്കിൽ തന്നെ അവന് അവനിഷ്ടമുള്ള സാധനങ്ങൾ കാണുമ്പോൾ അവന് കഴിക്കാനുള്ളൊരു ആഗ്രഹം മൂത്ത് മൂത്ത് വരുമ്പോൾ അവനൊട്ടും കഴിക്കാൻ പറ്റാത്തത് പോലെയാണ്. പിന്നെ ചേട്ടനും കൂടെ ചേട്ടന് തീരെ അങ്ങനെ കൊടുക്കാനായിട്ടൊരു നാക്കില്ലാത്തത് കാരണം ഒട്ടും അവന് കഴിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ, അയ്യോ അവന് ഇഷ്ടമുണ്ടായിട്ടും എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ അവനെന്നുള്ള. ഞാൻ അച്ഛനോടും അമ്മേനോടും പറഞ്ഞതാ കൊണ്ടുവരണ്ട, എനിക്കവന് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ അവന് പിന്നെ ചേട്ടന് കൊടുത്താലും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്കാണെങ്കിൽ അവൻ്റെ പേരിൽ വഴിപാട് കഴിച്ചിട്ട് പായസം കൊണ്ടുവരാണ്ട് അവർക്കും സമാധാനമില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. കൈ നല്ല പെയിനുണ്ട്. വീട്ടിലത്തെ പണികളും kannan എൻ്റെ കാര്യങ്ങളും കഴിയുമ്പോൾ തന്നെ കൈക്കൊട്ടും റെസ്റ്റ് കിട്ടുന്നില്ല. പക്ഷേ ഇതിങ്ങനെ വർക്കുകളുണ്ട് അത്യാവശ്യം എന്ന് വെച്ചിട്ട് ആരും എനിക്ക് ഓർഡറൊന്നും തരാതിരിക്കില്ല കേട്ടോ. എൻ്റെ കൈക്ക് വയ്യല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് ഓർഡറൊന്നും തരാതിരിക്കില്ല കേട്ടോ. അത് ഓക്കെ ആയി വരുന്നുണ്ട് കൈ. രണ്ട് ദിവസം ഒന്ന് ചെറിയൊരു റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയൊക്കെ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ എനിക്ക് അവനെ നിർത്തിക്കലോ നടത്തിക്കലോ ഒന്നും ചെയ്യാത്തത് കാരണേ മനസ്സിന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇരുത്താം. നമ്മൾ കുറേ നാളായിട്ടുണ്ട് അവനെ കോർണർ സിറ്റിങ് ചെയ്തിട്ട്. മറ്റേ ആദ്യം താമസിച്ചിരുന്ന വീട്ടിലാണെങ്കിൽ അങ്ങനെ കോർണറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാ കോർണറിലും ഓരോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇങ്ങനെ വാതിലിൻ്റെ അവിടെ ഒരു കോർണർ കണ്ടു കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ പണ്ടത്തെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, നമ്മൾ കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ കണഞ്ഞിരുത്തിയിട്ട് അപ്പോൾ രണ്ട് ഭാഗത്തും അവനൊരു സപ്പോർട്ട് കിട്ടില്ല, അങ്ങനെയൊക്കെ ഇരുത്തിയൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടൊക്കെ അവനിരിക്കാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ നിലത്തായത് കാരണം പായൊക്കെ വെച്ച് വിരിച്ച് അതുപോലെ തലണയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചുമരൊക്കെയല്ലേ, വാതിലിൻ്റെ ഒരു സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനെവിടെയെങ്കിലുമൊക്കെ പെയിൻ തോന്നിയാലോ എന്ന് വെച്ചിട്ട് ആ ഒരു തലോണയും കൂടെ വെച്ചിട്ടാണ് കേട്ടോ അവന് സപ്പോർട്ട് കൊടുത്തത്. എന്തോ അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പോൾ എനിക്ക് മനസ്സിലൊരു വിഷമമുണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ടേക്ക് അവൻ നിർത്താനും നടത്തിക്കാനും അവനിഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവനങ്ങ് നിർത്തിച്ചത് കൊണ്ട് അവൻ നാളെ നടക്കാനൊന്നും വേണ്ടിയിട്ടല്ല, അങ്ങനെ വേണ്ടിയിട്ടല്ല, വേണമെന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ ഞാനൊന്നത് വെറുതെ നടത്തിച്ചു എന്ന് വെച്ചാൽ അവൻ നടക്കുകയൊന്നുമില്ലല്ലോ. പക്ഷേ ഞാൻ നിർത്തിച്ചാലോ അവൻ പെട്ടെന്ന് നിർ നിൽക്കുകയൊന്നുമില്ലല്ലോ. അവൻ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളില്ലേ, ആദ്യം തല ഉറയ്ക്കണം, നടു ഉറയ്ക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും ആയിട്ടല്ല, പക്ഷേ അവനൊരു മാനസിക സന്തോഷമാണ് ഞാനങ്ങനെ നിർത്തിക്കുമ്പോഴൊക്കെ. അപ്പോൾ അത് പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കരമായ വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇരുത്തിയപ്പോൾ അതവന് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ പോരാത്തതിന് നമ്മൾ ടോക്കിംഗ് ടോമിനും കൊണ്ടുവന്നിട്ട് ഇരുത്തി ഞാനവിടെ. അപ്പോൾ അതും കൂടി ഉള്ളപ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അങ്ങനെ ഇരുന്ന് അതൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നാം എനിക്ക് നിർത്തിക്കാനും നടത്തിക്കാനും ഇപ്പം കൈക്ക് വയ്യാത്തത് കാരണം പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഇരുത്താൻ നോക്കിയത്. അപ്പോൾ അത് അവന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു രീതിയിൽ എനിക്കവന് സന്തോഷം കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ അങ്ങനെ ഇരുത്തി ഓരോന്ന് ചെയ് ചെയ്യിപ്പിച്ചപ്പോൾ. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, നമ്മളുടെ ടോക്കിംഗ് ടോമാണ് കേട്ടോ. അപ്പോൾ കണ്ണിന് കണ്ണിൽ ചെറിയൊരു മയക്കം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ kannan പറയുന്നുണ്ട്, kannan ഉറക്കം വരുന്നുണ്ടെങ്കിൽ വാ, അമ്മ ഒന്നും ചെയ്യുന്നില്ല, നമുക്ക് കിടന്ന് ഉറങ്ങാം എന്നൊക്കെ പറയാം. അപ്പോൾ അവനത് കളിയായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പക്ഷേ അയാളെ കണ്ണിങ്ങനെ ഒന്നൊരു മയക്കം പോലെയായിട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ടൈറ്റ്നെസ് കൂടിയപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഒരു മരുന്നും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് ദിവസമാണ് അത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് കഴിയുമ്പോൾ വിവരം പറയാനും പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് ബലം പിടുത്തം കുറയുന്നുണ്ട്, എന്നാൽ ചില സമയത്ത് നല്ല ടൈറ്റുമാണ്. അപ്പം ഇനി ഡോക്ടറെ അടുത്ത് ചെന്ന് എന്ത് പറയണം എന്നുള്ളത് എനിക്കതിനൊരു ഐഡിയ ഇല്ലാണ്ടിരിക്കുകയാണ്. എന്തായാലും പത്ത് ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പറയണം. അല്ലെങ്കിൽ മരുന്ന് ഇതിപ്പോൾ എനിക്ക് ഈ മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. കാരണം ആ ന്യൂറോൻ്റെ കുറേ മെഡിസിൻസും കൊടുക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഇപ്പം അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര പ്രശ്നങ്ങളില്ലാത്ത മെഡിസിൻസൊക്കെയാണ്. ടൈറ്റ്നെസ്സിനൊക്കെ തന്നെയുള്ളത് ഉണ്ട്, രണ്ട് ടാബ്ലറ്റ് ഉണ്ട്. പക്ഷേ ചെറിയ ഡോസിലാണ്, വളരെ നോർമലായിട്ടുള്ള ഡോസിൽ പകുതിയൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഫിറ്റ്സിൻ്റെ മരുന്ന് എന്തായാലും നിർത്തുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ലാത്ത കാര്യം. ഡോക്ടർമാർ പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇതുവരെ ഡോക്ടേഴ്സ് നിർത്താനായിട്ട് പിന്നെ പറഞ്ഞിട്ടില്ല. നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർത്തി ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതേ ഫിറ്റ്സ് വന്നു. ഫിറ്റ്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രെയിനിന് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ മെഡിസിൻ എടുക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ നിർത്താൻ പറ്റുന്നതും അല്ലല്ലോ. ന്യൂറോയിലെ ഡോക്ടേഴ്സ് തന്നെ പറയണം ഫിറ്റ്സിൻ്റെ മരുന്നൊക്കെ നിർത്തണമെങ്കിൽ. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും നിർത്താനായിട്ട് ഡോക്ടേഴ്സ് പറയാൻ ഞാൻ അങ്ങനെ എടുത്ത് ചോദിക്കാറൊന്നുമില്ല കേട്ടോ ഫിറ്റ്സിൻ്റെ മരുന്ന് നിർത്തട്ടെ എന്നൊന്നും. കാരണം നമ്മളങ്ങനെ എടുത്ത് ചോദിച്ചിട്ട് നമ്മളുടെ ഒരു ഇഷ്ടപ്രകാരം നിർത്തിയിട്ട് പിന്നെ ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആദ്യം ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകണമല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കാറ് ഇല്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, അത്ര നല്ലതൊന്നുമല്ല ഫിറ്റ്സിൻ്റെ മരുന്നാണെങ്കിലും എന്താണെങ്കിലും. പക്ഷേ ഫിറ്റ്സിൻ്റെ മരുന്നും ഇപ്പോൾ സാധാരണ കഴിക്കുന്ന മെഡിസിൻസൊക്കെ കഴിക്കുമ്പോഴൊന്നും അവന് വലിയ ഉഷാറ് കുറവൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ അങ്ങനെ വലിയ ഉഷാറ് കുറവൊന്നുമില്ല. രാവിലെ തന്നെ ഒരു കുഞ്ഞുറക്കം വരുന്ന പോലെയൊക്കെ ആളിങ്ങനെ ഇരിക്കും. പക്ഷേ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ആൾ നോർമലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുത്തിയപ്പോൾ എന്തോ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. ആ ടോക്കിംഗ് ടോം ഉള്ളത് കാരണമാണ് കേട്ടോ ഞാൻ പരമാവധി പിടിച്ച് നിൽക്കുന്നത്. അത് നല്ല രീതിയിൽ എന്നെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സീറ്റ് ഉണ്ടാക്കണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഇങ്ങനെ കോർണർ പോലെയായിട്ട് മരത്തിൻ്റെയൊക്കെ വെച്ചിട്ട്. പക്ഷെ നമുക്കങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇതുവരെ സാധിച്ചില്ല. എനിക്കത് ഒന്നാമത് ഉണ്ടാക്കുന്നവരുടെ അടുത്ത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും പറ്റുന്നില്ല. അതും നമ്മളുടെ ഇവിടെയൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നതും അല്ല ഈ കോർണർ സീറ്റൊക്കെ. നല്ലതാണ്. നിലത്തൊക്കെ നമ്മളിരുന്നിപ്പോൾ കല്യാണിനെയൊക്കെ ഇരുത്തി നിലത്തൊക്കെ ഇരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ കണ്ണൻകുട്ടീനെ കൊണ്ടുവന്നിരുത്താനൊക്കെ നല്ലൊരു കാര്യമാണ് അങ്ങനെയൊക്കെ. പക്ഷേ അത് ഞാനിങ്ങനെ ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ വാങ്ങുക എന്നുള്ളത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതിൽ നല്ലതിപ്പോൾ നമുക്കിങ്ങനെ കോർണറിലൊക്കെ കൊണ്ടുവന്നിരുത്തുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ആൾ നല്ലോണം ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ബെൽറ്റ് ഇട്ടൊക്കെ ഇരുത്താണെന്നുണ്ടെങ്കിൽ അധികം അങ്ങോട്ട് ഇഴുകി ഇഴുകിയൊന്നും പോവില്ല. അങ്ങനെ ഒരു സീറ്റൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ നമ്മളിങ്ങനെ കോർണറിലായത് കാരണം ഇഴുകി ഇഴുകി താഴ്ത്തിക്ക് ഇങ്ങനെ കിടക്കുന്നത് പോലെയൊക്കെയാണ്. നമ്മളൊരാൾ ഇരിക്കണം. പക്ഷേ നല്ല കംഫർട്ടായിട്ട് അവൻ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കണ്ണ് ക്യാമറയിലേക്കാണ് കേട്ടോ. ക്യാമറ ഓണല്ലേ എന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് പോലെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ള കാര്യമാണ് കേട്ടോ കണ്ണൻകുട്ടി ഒന്നിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഞാൻ അവൻ്റെ അടുത്തിരുന്നിട്ട് അവനെ കളിപ്പിച്ച് കൊടുക്കുക, ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചാരിയിട്ടാണെങ്കിലും പില്ലോ വെച്ചിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും അവൻ ഇരിക്കുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എനിക്കിപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവനെ നിർത്തി എക്സസൈസൊന്നും ചെയ്യിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് അങ്ങനെ ഇരുന്നിട്ടുള്ള എക്സസൈസുകൾ ഞാനിപ്പോൾ വെറുതെ സാധാരണ രീതിയിലൊക്കെ ഇരുത്താൻ നോക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഓരോ ദിവസവും നമ്മൾ ഓരോരോ ഐഡിയകൾ അല്ലെങ്കിൽ മാറ്റി മാറ്റിയുള്ള കാര്യങ്ങൾ ചെയ്താലാണ് അവർക്കും ഈ എക്സസൈസ് തെറാപ്പിയൊക്കെ ഒരു ഒരു ഇഷ്ടം തോന്നുള്ളൂ. എന്നും ഒരുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കും ബോറടിക്കാം, നമുക്കും അങ്ങനെയല്ലേ. ഇപ്പോൾ ഒരു ഫുഡാണെങ്കിൽ പോലും എല്ലാ ദിവസവും ഒരേ ഭക്ഷണം തന്നെയാകുമ്പോഴൊക്കെ നമുക്ക് ബോറടിക്കില്ലേ. അപ്പോൾ ഈ തെറാപ്പി അങ്ങനെ തന്നെ അവന് ഒരേ രീതിയിൽ ഓരോ കാര്യങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പം ഞാൻ ചില സമയങ്ങളിലൊക്കെ ഒക്കെ അങ്ങനെ ആവർത്തിച്ചും കൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ആദ്യം മസിലുകളൊക്കെ ലൂസാക്കി കൊടുക്കും, അത് കഴിയുമ്പോൾ പതുക്കെ ഇരുത്താറുള്ളത് നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ തല പൊക്കി പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തും. പിന്നെ വെറുതെ എൻ്റെ ഒരു സന്തോഷത്തിനും അവൻ്റെ ഒരു സന്തോഷത്തിനും വേണ്ടി മാത്രം കുഞ്ഞിക്കാലുകളൊക്കെ ഒന്ന് വെച്ചിങ്ങനെ നടത്തിക്കുന്നത് പോലെയൊക്കെ ആക്കും. അതൊക്കെ വെറും സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നത്. പിന്നെ നമുക്ക് അതിൽ നിന്നൊരു മേന്മ കിട്ടാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാദം നിലത്ത് കുത്തി വയ്ക്കാനായിട്ട് അവന് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ട്രൈ ചെയ്യാത്തിടത്തോളം അവൻ പാദം നിലത്ത് കുത്തുന്നത് അവന് അസാധ്യമായിട്ടുള്ള കാര്യമായി മാറാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവസാനം തെറാപ്പിക്ക് കൊണ്ടുവരുന്ന സ്ഥലത്ത് ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുവരുന്നിടത്തൊക്കെ അങ്ങനെയാണ് അവർ ചെയ് ചെയ്യുന്നത്. അപ്പോൾ മിററിലൊക്കെ നോക്കിയിട്ടാണെങ്കിലും വെറുതെ ഒന്ന് നിർത്തും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഞാൻ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമുണ്ട്, എന്തിനാണ് ഇപ്പം ഇങ്ങനെ വെറുതെ നിർത്തിയിട്ട് എന്താ കാര്യം, അവൻ നിൽക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, അവന് തല ഉറക്കിയും അതുപോലെ നടു ഉറക്കിയും അതൊക്കെയല്ലേ ആദ്യം വേണ്ടത്, ഇപ്പം നമ്മളിങ്ങനെ വെറുതെ നിർത്തിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മളെ സംശയം എന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നുള്ള കാര്യം, പാദം ജസ്റ്റ് കുത്തുക, നടു നിവർന്നിരിക്കുക എന്നൊക്കെയുള്ളതും നമുക്ക് ആവശ്യമാണ്. നമ്മൾ കെടുത്തിയിട്ട് നടു നിവർത്തുന്നതും നിർത്തിയിട്ട് പാദം കുത്തിയിട്ട് നടു നിവർത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ തണ്ടലിനും കാലിനും ഒക്കെ ഒരു ബലം കിട്ടാനുള്ളൊരു എക്സസൈസും കൂടിയാണ് അങ്ങനെ നിർത്തുന്നത്. ഇപ്പം നമ്മൾ കൊച്ചു കുട്ടി കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ പോലും ഇപ്പം അഞ്ച് മാസത്തിൽ വയ്യാണ്ട് വന്ന് എട്ട് മാസം മുതൽക്ക് ഞാൻ അവനെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആ സമയത്തും അന്നും അവന് നിൽക്കേണ്ടതായിട്ടുള്ളത് ഒന്നും അവനില്ല. എന്നിട്ട് അന്ന് മുതൽക്ക് നമ്മൾ തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ അവരവിടെ സ്റ്റാൻഡിങ് ഫ്രെയിമുമ്മ നിർത്തിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അതും പാദമൊക്കെ ശരിക്കും കുത്താനും അതുപോലെ തന്നെ നടുവൊക്കെ നിവർന്ന് നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ തന്നെയായിരിക്കും അന്ന് അവരതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ kannan ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടേ വെറുതെ kannan അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവൻ ഇരിക്കില്ല. അവനെ അവിടെ പിടിച്ചിരുത്താനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ സൂത്രപ്പണികൾ ഒപ്പിച്ചേ പറ്റൂ. അപ്പോൾ അതിനാണ് ഞാൻ ഈ ടോക്കിംഗ് ടോമിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ടോക്കിംഗ് ടോം ഇങ്ങനെ ഇരുന്ന് കലപിലാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അവൻ ഇൻട്രസ്റ്റോട് കൂടി ഇരിക്കും. അപ്പോൾ അവനങ്ങനെ ഇരിക്കുന്നത് എന്നത് മൂലം അവൻ്റെ പിന്നിലത്തെ ആ ഒരു നടുവൊക്കെ നിവർന്നിരിക്കും. അതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ കാല് ഞാനിങ്ങനെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് നേരത്തേക്ക് അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമെങ്കിലും അവനൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിമം ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് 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 എനിക്കും വായിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കാറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വണ്ടികളോട് എന്തോ ഭയങ്കര താല്പര്യം അവന്. വണ്ടികൾ, ബോള്, ബലൂണ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബോളും ബലൂണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ എന്തെങ്കിലും വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് കയ്യിലൊക്കെ കെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ചിങ്ങനെ തട്ടി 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 ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ, പക്ഷേ അവൻ്റെ അടുത്ത് ടോയ്സേ നമ്മളെടുത്തുള്ളപ്പോഴേ അവൻ്റെ അടുത്ത് ടോയ്സ് ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ടോയ്സ് എടുക്കാനൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി തട്ടി ലാസ്റ്റ് കൈയായിരിക്കും വായിലേക്ക് പോവുക. അപ്പോൾ ഇപ്പോൾ ഒരു കൈ പോയതിൻ്റെയാണ് ഇപ്പം ഞാനും അവനും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. കണ്ണൻ്റെ കൈമ ആ മുറിവൊക്കെ കുറച്ചീശെയൊക്കെ മാറി തുടങ്ങി. അധികം മുറിവെന്ന് പറയാൻ അങ്ങനെ വലിയ മുറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പല്ല് ആഴ്ന്ന് പോയിട്ട് അവിടെ രണ്ട് ഹോള് പോലെയായി, ഇങ്ങനെ കുത്തു പോലെയായി മുറിവ്. അപ്പോൾ അങ്ങനെയുണ്ട്, ചെറിയൊരു നീര് പോലെയുണ്ട്, മോതിര വിരലുമ്മയാണ്. അപ്പം എൻ്റെ കൈമയും കുഞ്ഞു പണിയാണെങ്കിലും അതും കിട്ടി. അപ്പോൾ പരമാവധി അവൻ കൈ കുറേ നാളായിട്ടുണ്ട് കേട്ടോ, കുറേ നാളുകളായിട്ടുണ്ട് ഇപ്പോൾ കൈ പിടിച്ച് കടിച്ചിട്ട്. എന്നാലും എനിക്ക് അവൻ്റെ കൈ ആരെങ്കിലുമൊക്കെ പരിചയമില്ലാത്തവരൊക്കെ അവനെ എടുക്കുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ണനെ കാണാനൊക്കെ വരുമ്പോൾ ഒന്ന് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം പറയും എനിക്ക് അവൻ എടുക്കുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആകെ നമുക്ക് പരിചയമില്ലാത്തവരാകുമ്പം അവർ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും വലിച്ചു വാരിയൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഈ കൈ അവൻ്റെ വായേൻ്റെ ഭാഗത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ പിടിച്ച് കടിക്കും. എനിക്ക് തോന്നാറ് നമ്മളുടെ കൈയാണെങ്കിലും പ്രശ്നമില്ല, എന്തെങ്കിലും ആയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു പറിച്ചെടുക്കുമെന്ന് വിചാരിക്കുക. പക്ഷെ അവൻ്റെ കൈ അവൻ പിടിച്ച് കടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ടാളും കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് അവനെ നിർത്തിയിട്ട് ആ തെറാപ്പി ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ആ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഓക്കെ ആകും. അപ്പം കാണുന്നത് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ മനസ്സിൽ.
എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ നമ്മളോട് ഒരു കരുണയൊക്കെ തോന്നി അവനിങ്ങനെ സ്വ ഈ പില്ലോയും പില്ലോ ഇല്ലാണ്ട് അവൻ സെറ്റിലിരിക്കും കേട്ടോ. അത് അതിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ പില്ലോ വെക്കണ്ട, സെറ്റിലിരിക്കണമെങ്കിൽ പില്ലോ വെക്കാണ്ട് തന്നെ നേരേക്ക് ഇരിക്കും. പക്ഷെ നമ്മളൊരു ശ്രദ്ധ വേണം കേട്ടോ. ചെരിഞ്ഞ് വീഴാതെയും ഫ്രണ്ടിലേക്ക് മുക്കുത്തി വീഴാതെയും ഒക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ kannan ന്റെ ഒരു സന്തോഷം കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തന്നെ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. Bye bye.